സഹകരണ വകുപ്പ് മൂന്നാമത്തെ എഡിഷൻ സഹകരണ എക്സ്പോ ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നതിനാണ് തീരുമാനിച്ചത്. ഇതിനു മുമ്പ് നടന്ന രണ്ട് എഡിഷൻ കൊച്ചിയിൽ വെച്ചാണ് നടന്നിരുന്നത്. ഈ പ്രാവശ്യത്തെ 2025 ഏപ്രിൽ 21 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലായി 400-ൽ പരം ഉൽപ്പന്നങ്ങൾ പ്രദർശനവും വിപണനവും ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ എക്സ്പോ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. പ്രധാനമായും നമ്മൾ 70,000 ചതുരശ്ര അടിയിലുള്ള ശീതീകരിച്ച 250 സ്റ്റാളുകൾ, എക്സിബിഷൻ സ്റ്റാളുകളാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. അതേപോലെ തന്നെ ഭക്ഷണ വിഭവങ്ങളും ഫുഡ് കോർട്ടും ലോഞ്ചിങ്ങും പുസ്തക പ്രകാശനം തുടങ്ങിയിട്ടുള്ളവയ്ക്കെല്ലാം വേണ്ടി 12,000 സ്ക്വയർ ഫീറ്റ് സ്പേസ് പ്രധാനമായും ക്രമീകരിക്കുക. പിന്നീട് ഇത് കൂടാതെ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ദേശീയവും അന്തർദേശീയവുമായ സഹകരണ മേഖലയുടെ ഈ കാലഘട്ടത്തിലെ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ചർച്ചകൾ, സെമിനാറുകൾ, സിമ്പോസിയം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. പുതിയൊരു ആശയപ്രപഞ്ചം തീർക്കാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് നമ്മൾ ഈ എക്സ്പോ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നത്. ഇത്തവണ യുണൈറ്റഡ് നേഷൻസിന്റെയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസിന്റെയും പ്രധാനപ്പെട്ട മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നത് "Cooperatives build a better world" എന്നതാണ്. ആ ആശയം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രധാനപ്പെട്ട ചർച്ചകളും സെമിനാറുകളും എല്ലാമാണ് ഈ എക്സ്പോയോടനുബന്ധിച്ച് നമ്മളിവിടെ സംഘടിപ്പിക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും കലാപരിപാടികളും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള സംവാദങ്ങളും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ എക്സ്പോ 10 ദിവസക്കാലം തിരുവനന്തപുരത്ത് നീക്കുക. അപ്പം മുമ്പ് നമ്മൾ സംഘടിപ്പിച്ചപ്പോഴെല്ലാം അഭൂതപൂർവമായ ജനപങ്കാളിത്തമായിരുന്നു കൊച്ചിയിൽ ഉണ്ടായിരുന്നത്. ഒന്നിപ്പോ നമ്മൾ അതിൽ നിന്ന് കുറെ കൂടി മുന്നോട്ട് വന്നിട്ടുള്ളത്, മുമ്പ് സഹകരണ മേഖലയിലെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളെല്ലാം പ്രദർശനത്തിനായിരുന്നു എത്തിയിരുന്നെങ്കിൽ അത് വിപണനത്തിലേക്ക് വന്നു. ഇപ്പോൾ നമുക്ക് പ്രധാനമായി എക്സ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുതിയൊരു മുന്നേറ്റം കൂടി സംഘടിപ്പിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് എക്സ്പോ വരുന്നത്. അപ്പോൾ 12 ടണ്ണോളം ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചു. കൊച്ചിയിൽ നിന്നാണ് അതിന്റെ ഫ്ലാഗ് ഓഫ് ഞങ്ങൾ നിർവഹിച്ചത്. രണ്ടാമത്തെ ഇപ്പോൾ കയറ്റുമതി നടന്നത് ഗൾഫ് നാടുകളിലേക്കാണ്. നമ്മുടെ പ്രധാനമായും സഹകരണ മേഖലയിൽ വായ്പ കൊടുത്ത് കാർഷിക മേഖലയിൽ വൈവിധ്യങ്ങളായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടാണ് ഇപ്പോൾ എക്സ്പോർട്ട് നടന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കെയർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ പ്രോഡക്റ്റുകളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയധികം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു നാടും ഇന്ത്യയിൽ വേറെ ഇല്ല സഹകരണ മേഖലയിൽ. ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത്. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ജോർദാനിൽ വെച്ച് ഏഷ്യ പസഫിക് കോഓപ്പറേറ്റീവ് അലയൻസിന്റെ ഉച്ചകോടി ചേർന്നു. ആ ചേർന്നിരുന്ന ഘട്ടത്തിൽ ഒരു രാജ്യത്തിന് ഒരു പ്രതിനിധിയാണ് അവിടെ ക്ഷണിക്കുക. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ സഹകരണ മന്ത്രി ബഹുമാനായ അമിത്ഷായെ ക്ഷണിച്ചതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഞങ്ങളെയും ക്ഷണിച്ചിരുന്നു. അപ്പൊ ഇന്ത്യയിൽ ആകെ ഒരു സംസ്ഥാനത്തെ അവിടെ ക്ഷണിച്ചിരുന്നു. അപ്പോ ഞങ്ങളവിടെ പോയി, ബഹുമാനപ്പെട്ട അമിത്ഷാ എന്ന ഇലക്ഷൻ കാരണം വന്നിരുന്നില്ല. ഞങ്ങൾക്ക് ഈ കേരളത്തിലെ ഈ മേഖലയുടെ നേട്ടങ്ങളാകെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞങ്ങളൊരു ലഘുലേഖ തയ്യാറാക്കിയിട്ടാണ് പോയിരുന്നത്. ഞാനും വകുപ്പ് സെക്രട്ടറിയും പോയിരുന്നു. അപ്പൊ ഞങ്ങൾ ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കുമ്പോൾ അവിടെ വന്നിരുന്ന പ്രതിനിധികൾ വിവിധ രാജ്യങ്ങളുടെ നമ്മുടെ അത്ര സഹകരണ മേഖലയുടെ വിവിധ മേഖലകളിലെ മുന്നേറ്റം ഉറപ്പാക്കാൻ കഴിഞ്ഞ മറ്റൊരു രാജ്യവും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി തന്നെ വേൾഡ് കോപ്പറേറ്റീവ് മോണിറ്റർ വിലയിരുത്തിയതനുസരിച്ച് ലോകത്തെ രണ്ടാമത്തെ സഹകരണ സംഘമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അവർക്കിപ്പോൾ 18,000-ത്തോളം സ്കിൽഡ് ലേബേഴ്സും 2,000-ത്തോളം എഞ്ചിനീയേഴ്സും 5,000 കോടി രൂപയുടെ ഓൺഗോയിങ് പ്രോജക്റ്റും. അതുപോലെ തന്നെ കേരള ബാങ്ക്, അതായത് ഞാൻ രണ്ടാമതായി അവിടെ അവതരിപ്പിച്ചത് കേരള ബാങ്ക് ഇപ്പോ കേരളത്തിൽ 823 ശാഖകളുമായി മുന്നോട്ട് വരുമ്പോൾ 50,600 കോടി രൂപ വായ്പ കൊടുക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ ഒന്നാമതായി കേരള ബാങ്ക് വന്നിരിക്കുന്നു. കേരളത്തിലെടുക്കുമ്പോൾ 45 സഹകരണ ബാങ്ക്, 45 തരത്തിലുള്ള ബാങ്കുകളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതിൽ 5 ബാങ്കുകളാണ് 50,000 കോടിക്ക് മുകളിൽ വായ്പ കൊടുക്കുന്നത്. അതിലൊന്ന് കേരള ബാങ്ക്. മറ്റ് ബാങ്കുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും കാനറ ബാങ്കും അതുപോലെ ഫെഡറൽ ബാങ്കും HDFC അടക്കമുള്ള ബാങ്കുകളാണ് മറ്റ് ബാങ്ക്. ഇനി 5 ബാങ്കുകളാണ് ഇപ്പോൾ 50,000 കോടിക്ക് മുകളിൽ വായ്പ എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ രംഗത്ത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന രൂപത്തിൽ സഹകരണ മേഖലയുടെ പെർഫോമൻസ് സംസ്ഥാനത്ത് ഈ മേഖലയിൽ വളർന്നത് മാത്രമല്ല, ഞങ്ങളവിടെ അവതരിപ്പിച്ച കൂട്ടത്തിൽ ഇപ്പൊ കേപ്പ് സഹകരണ മേഖലയുടെ സ്ഥാപനങ്ങളാണ്. 9 എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, 5 പോളിടെക്നിക്കുകളുണ്ട്, നഴ്സിംഗ് കോളേജുണ്ട്. ഇത് കൂടാതെ JDC കോഴ്സും HDC കോഴ്സുകളും നമ്മുടെ MBA കോളേജും അടക്കമുള്ള കോളേജുകളുണ്ട്. ഇത് കൂടാതെ ആലപ്പുഴയിൽ സാഗർ ആശുപത്രി പ്രത്യേകമായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകളും സമാരംഭിച്ചു. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഞങ്ങൾ നമ്മുടെ ഇവിടുത്തെ മുന്നേറ്റങ്ങൾ ഒരു ലഘുലേഖയാക്കി കൊടുത്തിരുന്നു. 208ഓളം സഹകരണ ആശുപത്രികൾ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ 2 പ്രധാനപ്പെട്ട ആശുപത്രികളായിരുന്നു പരിയാരവും കൊച്ചിയും സഹകരണ മേഖല, രണ്ടും ഗവൺമെന്റ് ഏറ്റെടുത്തു. ഏതാണ്ട് അതിന് സമാനമായ രൂപത്തിലുള്ള ആധുനിക ചികിത്സാ സംവിധാനങ്ങളും നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള പുത്തൻ ട്രീറ്റ്മെന്റുകളുമെല്ലാം കൊല്ലം NS ആശുപത്രി ആയിരുന്നാലും പെരിന്തൽമണ്ണ EMS ആശുപത്രി ആയിരുന്നാലും കണ്ണൂർ AKG ആശുപത്രി ആയിരുന്നാലും കാസർഗോഡ് ആശുപത്രി ആയിരുന്നാലും ഇതെല്ലാം മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പൊ ആതുര സേവന രംഗത്ത് 208ഓളം ആശുപത്രികൾ പ്രവർത്തിക്കുന്ന സാഹചര്യം. ഇത് കൂടാതെ കൺസ്യൂമർ ഫെഡ് കൺസ്യൂമർ ഫെഡ് നമ്മുടെ ഉത്സവ സീസണിൽ ഓണം വരുമ്പോൾ, വിഷു വരുമ്പോൾ, റംസാൻ വരുമ്പോൾ, ഈസ്റ്റർ വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ, ഈ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളെ ആശ്വസിപ്പിക്കാനും വില നിലവാരം പിടിച്ചു നിർത്താനും സഹായിക്കുന്ന രൂപത്തിൽ 13 ഇനങ്ങൾ 7 വർഷമായി 8 വർഷമായി ഒരേ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ പച്ചക്കറി വിഭവങ്ങളും സമാഹരിച്ചു കൊടുക്കുന്ന രൂപത്തിലേക്ക് വന്നിരിക്കും. ആ നിലയിൽ കൺസ്യൂമർ ഫണ്ടിന്റെ ഇടപെടലുകൾ വലിയ രൂപത്തിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന രൂപത്തിലേക്ക് വന്നുകൊണ്ട്. മറ്റൊന്ന് ഭവന നിർമ്മാണ മേഖലയിലെ പുതിയ ഇടപെടലുകളാണ്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനകാര്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്ന ഇടത്തരക്കാർക്കുള്ള ഭവന നിർമ്മാണത്തിന് പ്രത്യേകമായി നീക്കിവെച്ചിരിക്കുന്ന തുക സഹകരണ മേഖലയിൽ കൂടി നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇപ്പോൾ സഹകരണ രംഗം കടന്നു വന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള നമ്മുടെ ഉൽപാദന രംഗത്തെ പുരോഗതിയും ഒപ്പം ക്രെഡിറ്റ് മേഖലയിൽ സാമ്പത്തിക രംഗത്ത് നാം കൈവരിക്കുന്ന പുരോഗതിയും ഉൾപ്പെടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഈ രംഗത്ത് നമുക്ക് വരും കാലങ്ങളിൽ ഭാവനാസമ്പന്നമായ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ആശയപ്രപഞ്ചങ്ങൾ തീർക്കാൻ കൂടി കഴിയുന്നതാണ് നമ്മുടെ ആത്യന്തികമായി സഹകരണ എക്സ്പോയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി 10 നാൾ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും നമുക്ക് നാടാകെ എത്തിക്കാൻ, അതുപോലെ തന്നെ ബഹുജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ, വലിയ രൂപത്തിൽ നമുക്ക് ഈ മേഖലയിൽ ഇനിയും കൈവരിക്കാൻ കഴിയുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറിത്തീരണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും പങ്കാളിത്തവും പിന്തുണയും ഉണ്ടാവണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കാൻ. മറ്റൊന്ന്, ഈ കാലഘട്ടത്തിൽ വൺ ടൈം സെറ്റിൽമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ക്രെഡിറ്റ് മേഖല. ആ വൺ ടൈം സെറ്റിൽമെന്റ് നല്ല റിസൾട്ടാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബുദ്ധിമുട്ടേറിയ പല രൂപത്തിലുള്ള ലോണുകൾക്കും ഈ വൺ ടൈം സെറ്റിൽമെന്റ് വരുമ്പോൾ പീനൽ ഇൻട്രസ്റ്റ് പൂർണ്ണമായി ഒഴിവായി ഇൻട്രസ്റ്റിന്റെ 50% വേവ് ചെയ്തും അവർക്ക് തിരിച്ചടവിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന്റെ ഫലമായി വലിയ രൂപത്തിൽ ഇപ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇന്ന് നിയമസഭയിൽ തന്നെ പലരും ഒരു മാസം കൂടി നീട്ടണമെന്നും ജൂൺ വരെ നീട്ടണമെന്നൊക്കെയുള്ള അഭിപ്രായം വന്നു. അപ്പൊ 3 മാസം നമ്മൾ നീട്ടിക്കൊടുത്തു. ജനുവരി, ഫെബ്രുവരി, മാർച്ച് 31 വരെയാണ് ഇപ്പൊ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഈ കാലഘട്ടത്തിൽ തന്നെ ഇപ്പൊ മാർച്ചിൽ ഒരു ആദ്യ ആഴ്ചയിൽ തന്നെ നിക്ഷേപ സമാഹരണവും കൂടി ആരംഭിച്ചു. ഏപ്രിൽ വരെയാണ് നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ നിക്ഷേപ സമാഹരണത്തിന്റെ രംഗത്ത് പലിശയുടെ കാര്യത്തിൽ ഒരു ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം നേരത്തെ RCCന്റെ ഒരു സർക്കുലർ വന്നു. അത് നിങ്ങളൊക്കെ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ പലിശ നിരക്ക് കൊടുത്തുകൊണ്ടാണ് നിക്ഷേപ സമാഹരണം. ഏതാണ്ട് 8.75% വരെ ഏറ്റവും കൂടിയ പലിശ കൊടുക്കുകയും സീനിയർ സിറ്റിസൺസിന് 0.5% കൂടി കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഇത്തരത്തിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും ഈ കാലഘട്ടത്തിൽ നടക്കുകയാണ്. ഇത് മൂന്നും ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന രൂപത്തിലാണ് നിങ്ങളുമായി ആശയവിനിമയം നടത്താനുള്ളത്. ഇപ്പോൾ സഹകരണ എക്സ്പോയ്ക്ക് നൽകുന്ന എല്ലാ തരത്തിലുള്ള സഹായവും പോലെ തന്നെ നിക്ഷേപ സമാഹരണത്തിനും അതുപോലെ റിക്കവറിക്കും എല്ലാ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് പൊതുവിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ള കാര്യം. കനകക്കുന്ന് കൊട്ടാരം ഞങ്ങളൊരു കുറിപ്പ് തരുന്നുണ്ട്, അപ്പോൾ ഇതിനകത്തെല്ലാം വരുന്നു. കനകക്കുന്ന് കൊട്ടാരം അനുബന്ധമായി വേണ്ടി വരുന്ന സ്ഥലങ്ങളും എടുക്കുകയാണ്. അതെ, നമ്മളതിന് കൊടുക്കുന്ന ഒരു ടൈറ്റിൽ ഒരുമയുടെ പൂരം എന്ന രൂപത്തിലാണ് ഈ സഹകരണ എക്സ്പോയ്ക്ക് കൊടുത്തിട്ടുള്ള പേര്. സഹകരണത്തിന്റെ ആശയം തന്നെ എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി, ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി എന്നുള്ളതാണ് സഹകരണത്തിന്റെ പ്രിൻസിപ്പൽ. ആ പ്രിൻസിപ്പൽ അനുസരിച്ചാണ് നമ്മൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ 10 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഏറ്റവും നല്ല, അതിൽ നമ്മൾ കൊച്ചിയിൽ നടത്തിയപ്പോൾ ഒരു അവസാന ഘട്ടത്തിൽ നമ്മളൊരു മീഡിയ അവാർഡ് ഇതിനകത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്. 10 ദിവസക്കാലം നടക്കുന്ന ഏറ്റവും നല്ല മീഡിയ റിപ്പോർട്ടിങ്ങിന് ഞങ്ങളന്ന് എല്ലാ പത്രക്കാരോടും നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു. അതനുസരിച്ചുള്ള ജഡ്ജസിനെ നിശ്ചയിച്ചിരുന്നു. PRD അതിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും കളക്ടർ തന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുത്ത് മറ്റ് കാര്യങ്ങൾ മാർക്കിട്ട് അവസാനം അവർക്കെല്ലാം അവാർഡുകൾ കൊടുക്കുകയും ചെയ്യുന്ന, ക്യാഷ് അവാർഡ് ഉൾപ്പെടെ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് ഇപ്രാവശ്യവും തുടരുകയും ചെയ്യും.